ദേശീയപാത 66ന്റെ വികസന പ്രവൃത്തികൾ പുരോഗമിക്കുന്ന കുറ്റിപ്പുറത്ത് പാർശ്വഭിത്തിയുടെ ചലനം ജനങ്ങളിൽ ആശങ്ക പടർത്തുന്നു. പൊന്നാനിയിൽ നിന്നും കുറ്റിപ്പുറം ജംഗ്ഷനിലേക്ക് പ്രവേശിക്കുന്ന സർവീസ് റോഡിന്റെ ഭാഗത്തെ കോൺക്രീറ്റ് കട്ടകൾ കൊണ്ട് നിർമ്മിച്ച പാർശ്വഭിത്തിയിലാണ് ചെറിയ തോതിൽ സ്ഥാനചലനമുണ്ടായത്. കഴിഞ്ഞ ദിവസം ഇതുവഴി കടന്നുപോയ ചില യാത്രക്കാരും പ്രദേശവാസികളുമാണ് പാർശ്വഭിത്തിയുടെ കട്ടകൾക്ക് സ്ഥാനചലനമുണ്ടായതായി ശ്രദ്ധയിൽപ്പെടുന്നത്. നേരത്തെ കനത്ത മഴയെ തുടർന്ന് സർവീസ് റോഡിൽ കുണ്ടും കുഴിയും രൂപപ്പെട്ട് തകർന്നിരുന്നു. ജില്ലയിലെ കൂരിയാട് ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ട സംഭവത്തോടെ പലയിടത്തും നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കുറ്റിപ്പുറത്ത് പാർശ്വഭിത്തിയിലെ കോൺക്രീറ്റ് കട്ടകളുടെ സ്ഥാനചലനം ജനങ്ങളിൽ ആശങ്ക പടർത്തിയിരിക്കുന്നത്. News bureau, Kuttippuram.
ഏ?